നമസ്കാരം. ഇന്ന് നമ്മൾ vagamon എന്നുള്ളൊരു ഇൻട്രോ ആണ് കേട്ടോ പറയണത്. അപ്പോൾ പൊതിച്ചോറിൻ്റെ വീഡിയോ കഴിഞ്ഞ ദിവസം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വാഗമണിലേക്ക് ഒരു രണ്ട് ദിവസത്തെ യാത്രയാണ്. അപ്പോൾ ഞങ്ങൾ കയ്യിൽ കരുതിയ ആ പൊതിച്ചോറിൻ്റെ സമയത്താണ് എന്നാൽ ശരി ഇത് വീഡിയോ എടുത്താലോ എന്ന് വിചാരിച്ച് ചെയ്തത്. അതുപോലെ ഇവിടെ വന്നതിന് ശേഷം എന്താ പറയുക, നമ്മളൊരു ശരിക്കൊരു ട്രാവൽ വ്ളോഗൊക്കെയാണ് ഞാൻ ചെയ്യണേന്നുണ്ടെങ്കിൽ ശരിക്കും നിങ്ങളെ കാണിച്ചു തരാൻ ഒരുപാട് കാര്യങ്ങളാണ്. vagamon എന്ന് പറയുമ്പോൾ എന്താ, മൊട്ടക്കുന്ന് അല്ലെങ്കിൽ പള്ളി, പൈൻ ഫോറസ്റ്റ്, അതല്ലെങ്കിൽ നമ്മുടെ ഇപ്പോൾ ബോട്ടിംഗ് ഒക്കെ ഉള്ള ലേക്ക്, ഇത് ഇത് നമ്മൾ ഇതിന് മുമ്പും vagamon ഒരുപാട് തവണ വന്നിട്ടുണ്ട്. പിന്നെ മോൻ ചെറുതാണ്, അവന് രണ്ട് വയസ്സാണ്. അപ്പോൾ അവനെയും കൊണ്ട് വീണ്ടും ഈ ഈ എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ രണ്ട് ദിവസം കൊണ്ട് പോവുക എന്ന് പറയുമ്പോൾ അത് പ്രാക്ടിക്കലി കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ സമാധാനമായിട്ടൊരു രണ്ട് ദിവസം സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു റിസോർട്ടിൽ വന്നിരിക്കുകയാണ്. അത് ഒരു എന്താ പറയുക, വാഗമണെന്ന് പിന്നെയും ഒരു പതിനഞ്ച് കിലോമീറ്ററോളം റിമോട്ട് ഏരിയ ആണ്. വീണ്ടും ഹൈറ്റ് കൂടുക ചെയ്യണത്. അപ്പൊ ഹൈറ്റ് കൂടുന്നതിനനുസരിച്ച് ഇവിടുത്തെ തണുപ്പും അതുപോലെ എപ്പോഴും കാറ്റും, നിങ്ങൾക്കിപ്പോ കേൾക്കാലോ, ഒരു കാറ്റിന്റെ ശബ്ദം കേൾക്കാലോ, എപ്പോഴും കാറ്റുമാണ് കേട്ടോ. ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ എൻ്റെ മോനിപ്പോ രണ്ടേകാൽ വയസ്സാണ്. അപ്പൊ യാത്രക്കിടയിൽ പ്രത്യേകിച്ച് ഭക്ഷണം ഒന്നും കഴിക്കാത്ത കുട്ടികളെയും കൊണ്ടുള്ള യാത്ര എങ്ങനെയാ, അവർക്ക് എന്താണ് കയ്യിൽ കരുതുക എന്നുള്ളത് ചെറിയൊരു കണ്ടന്റ് ആക്കിയിട്ട് നിങ്ങൾക്കും കൂടി അത് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ ഒരു രണ്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികൾ എന്തൊക്കെയാണ് യാത്രയിൽ കയ്യിൽ കരുതണ്ടേന്നുള്ളത്, ഞാൻ എന്തൊക്കെയാണ് എടുത്തിട്ട് എന്നുള്ളതെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നിങ്ങളിപ്പോ കണ്ടതുപോലെ തന്നെ യാത്രയിൽ ഇഡ്ഡലി തന്നെയാണ് പ്രധാനമായിട്ടും എടുക്കുക. അപ്പൊ ഇഡ്ഡലി അല്ലെങ്കിൽ വേറൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ നൂൽപുട്ട്, അതിനെന്താ ചില സ്ഥലത്ത് ഇടിയപ്പം എന്നൊക്കെ പറയല്ലോ, അത് തേങ്ങയില്ലാതെ ആവിയിൽ വേവിച്ച പലഹാരമാണ് എപ്പോഴും നല്ലത്. അപ്പൊ ഈ ഇഡ്ഡലി എടുക്കുമ്പോൾ തന്നെ അത് കുറച്ചൊരു സോഫ്റ്റ് ആയിട്ടിരിക്കുക. ഞാനിപ്പോ എന്താ ഇങ്ങനെ ഇത് പറയണേന്ന് വെച്ചാൽ നമ്മളിത് അവിടുന്ന് ചെയ്യണം എന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇത് ഉണ്ടാക്കണ വീഡിയോ എനിക്ക് കാണിക്കായിരുന്നു. ഇത് ഇവിടെ വന്നിട്ടാണ് പെട്ടെന്ന് ചെയ്യണത്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്കത് റെസിപ്പി കാണിച്ചു തരാൻ പറ്റില്ല. അപ്പൊ എന്നാലും ഞാനൊരു ഇഡ്ഡലി സോഫ്റ്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യണ അളവൊന്ന് പറയാം. അതായത് മൂന്ന് ഗ്ലാസ് അരി, അരി എന്ന് പറയുമ്പോൾ ഇഡ്ഡലി റൈസ് അല്ലെങ്കിൽ നമ്മുടെ സാധാരണ പച്ചരിയാണ് എടുക്കുക. ആ മൂന്ന് ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് ഉഴുന്നും അര ഗ്ലാസ് അവലും. അവൽ ഏത് അവല് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അത് കട്ടിയുള്ള അവലാണെങ്കിൽ കുറച്ചു നേരം കുതിർത്തിയിട്ട് അരക്കണം എന്നുള്ളതേ ഉള്ളൂ. അത് രാത്രി അരച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഇഡ്ഡലി എപ്പോഴും കുറച്ച് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. അല്ലെങ്കിൽ രണ്ട് ദിവസമൊക്കെ കഴിയുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു വിറങ്ങലിക്കണ പോലെ അങ്ങനെയൊക്കെ ഇഡ്ഡലി തോന്നൂല്ലോ. അപ്പൊ കുട്ടികൾക്ക് സോഫ്റ്റ് ആയിട്ട് തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഈ തക്കാളി ചട്നിയുടെ കാര്യമാണ്. അതും വളരെ സിമ്പിൾ റെസിപ്പിയാണ്. അതായത് രണ്ടോ മൂന്നോ തക്കാളി എടുക്കുക. പിന്നെ ഇത് വെള്ളം ഒട്ടും ചേർക്കരുത്, കാരണം കേട് വരാതിരിക്കണല്ലോ. അപ്പൊ ആ രണ്ടോ മൂന്നോ തക്കാളി, കുറച്ച് ഉപ്പും, പിന്നെ ചെറിയ കുട്ടികളല്ലേ, രണ്ട് വയസ്സായ കുട്ടികളൊക്കെ ആകുമ്പോൾ നമ്മൾ മുളക് പൊടി ഒട്ടും ചേർക്കണ്ട, അവർക്ക് എരിയും. അതിന് പകരം ഞാൻ എടുക്കുക ഒരു അര ടീസ്പൂൺ സാമ്പാർ പൊടിയാണ്. ഉപ്പും സാമ്പാർ പൊടിയും ഈ തക്കാളിയും കൂടിയിട്ട് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കും. അതിനുശേഷം കുറച്ച് എണ്ണ, നല്ലെണ്ണ ആണെങ്കിൽ നല്ലത്, പക്ഷെ നമുക്ക് വെളിച്ചെണ്ണ ഇഷ്ടമായതുകൊണ്ട് വെളിച്ചെണ്ണയിൽ ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ വെളിച്ചെണ്ണയിൽ ഇതിനെ നന്നായിട്ട് അങ്ങോട്ട് വറ്റിച്ചെടുക്കുക. വഴട്ടുക എന്നല്ല പറയുക, ആ തക്കാളി അരച്ചാൽ അതിൽ ഓൾറെഡി ഒരു വെള്ളമയം ഉണ്ടാവുമല്ലോ, അതൊന്ന് മാറുന്നത് വരെ വറ്റിച്ചെടുക്കുക. രണ്ട് കറിവേപ്പില ഒരു വാസനയ്ക്ക് വേണ്ടിയിട്ട് ഒന്ന് പിച്ചിടുക, ഇത്രയേ ഉള്ളൂ. അപ്പം അത് ഇതുപോലെ രണ്ട് ദിവസം കേടാവാതിരിക്കുന്നതാണ്. പിന്നെ ഇതിനൊക്കെ പുറമെ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഒന്നും കഴിക്കാത്ത കുട്ടികളുടെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അത് എടുത്ത് പറയണം. എല്ലാം കഴിക്കണ കുട്ടികൾക്ക് ഒരു പ്രശ്നമില്ല, അവർക്ക് യാത്രയ്ക്ക് സുഖമാണ്. നമ്മൾ എന്ത് കഴിക്കണോ അത് അവർക്കും കൊടുത്താൽ മതി. പക്ഷേ ഒന്നും കഴിക്കാത്ത കുട്ടികളെ ഉദ്ദേശിച്ചിട്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യണേ. അപ്പൊ ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നമുക്കറിയാം നമ്മുടെ വീട്ടിലിരിക്കുമ്പോഴേ ടി വി കാണിച്ചിട്ടും കഥ പറഞ്ഞിട്ടും കാക്കയെ കാണിച്ചിട്ടും പൂച്ചയെ കാണിച്ചിട്ടും ഒക്കെ കൊടുത്താലും കഴിക്കാത്ത കുട്ടികൾ ഒരു ട്രിപ്പ് വരുമ്പോൾ ഉറപ്പായിട്ടും അവരതിലും കുറച്ചേ കഴിക്കുള്ളൂ എന്നുള്ളൊരു ബോധം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമ്മളത് ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ടെൻഷൻ്റെ ആവശ്യമില്ല. അനാവശ്യമായിട്ടുള്ള ടെൻഷനും കൊണ്ട് നമ്മുടെ ആ ഒരു രണ്ട് ദിവസത്തെ ട്രിപ്പ് കൊളാവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പൊ എനിക്ക് അതിനെ പറ്റിയിട്ട് അധികം ടെൻഷനൊന്നുമില്ല. ഞാൻ ഈ ഇഡ്ഡലി എടുത്തിട്ടുണ്ടാവും. പിന്നെ അതിന് പുറമെ ഞാൻ എടുക്കണ കാര്യം എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് പൊരി, അതുപോലെ അവല്. അതിപ്പോ ഈ വറുത്ത അവല് മേടിക്കാൻ കിട്ടും, ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ അവലുണ്ടെങ്കിൽ ഒന്ന് ചീഞ്ചട്ടിയിൽ എണ്ണ ഇല്ലാതെ ചൂടാക്കിയിട്ട് എടുത്താൽ മതി. അപ്പൊ ഇങ്ങനെ ക്രിസ്പി ആയിട്ടിരിക്കും. പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾക്കൊക്കെ കറുമുറ ചിപ്സ് ഒക്കെ കഴിക്കാനല്ലേ ഒരുപാട് ഇഷ്ടം ഉണ്ടാവുക. അപ്പൊ അതിന് പകരം ഈ അവല് വറുത്തത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തത് ബേക്കറി പോലെ അൺഹെൽത്തി അല്ല, അത് ഹെൽത്തി ആയിട്ടുള്ള ഒരു കാര്യമാണ്. അവർക്കിങ്ങനെ കറുമുറയെ കഴിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അത് മാത്രമല്ല വയറ് കുറച്ച് അവലൊക്കെ ആകുമ്പോൾ കട്ടിയിൽ കിടക്കും, പെട്ടെന്ന് വിശക്കൂല. പിന്നെ അടുത്ത കാര്യം എന്ന് പറഞ്ഞാല് ഇവർക്കെന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കണ പോലെയല്ല. ഇപ്പൊ ഒന്നും കഴിച്ചില്ല, ഇപ്പൊ നമ്മൾ വിചാരിക്കും ഒന്നും കഴിച്ചില്ല, ദൈവം ഒരു ഇഡ്ഡലിയാണോ രാവിലെ കഴിച്ചത്, മതി, അവർ നല്ല ആക്റ്റീവായിട്ട് നടന്നോളും. അവർ നമ്മുടെ പോലെയല്ല, നമ്മളെക്കാൾ എനർജിയിൽ അവർ ഓടി നടന്നോളും. പ്രധാനമായിട്ടും എൻ്റെ ഒരു കാര്യത്തിൽ ഞാൻ ശ്രദ്ധിക്കാറുള്ളത് രാത്രി കിടന്നുറങ്ങുമ്പോൾ വയറ് നിറച്ച് കൊടുത്തിട്ട് ഉറക്കാനാണ്. കാരണം എന്താ, രാവിലെ നടക്കണ പോലെയല്ല, രാത്രി ഇവർ കഴിച്ചില്ലെങ്കിൽ, പ്രത്യേകിച്ച് നമ്മൾ ഫീഡ് ചെയ്യണ കുട്ടികളാണെങ്കിൽ നമ്മൾ പാല് പാല് എന്ന് പറഞ്ഞിട്ട് രാത്രി ചോദിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനത്തെ ബുദ്ധിമുട്ടുകളുണ്ട്. നല്ല ഉറക്കം കുട്ടികൾക്കും കിട്ടില്ല, നമുക്കും കിട്ടില്ല. അപ്പോൾ പകലൊക്കെ ഞാൻ അത്രയ്ക്കൊന്നും ബോധറിയില്ല, രാത്രി എങ്ങനെയെങ്കിലും. കാരണം ഇപ്പൊ നമ്മൾ ഏതൊരു ടൂർ വന്നാലും നമ്മൾ രാത്രി റൂമിലേക്ക് എത്തൂലോ, അല്ലെങ്കിൽ ഏതെങ്കിലും വീട്ടിലേക്ക് എത്തൂലോ കിടക്കാൻ. ആ സമയത്ത് വളരെ സാവധാനം കഥകളൊക്കെ പറഞ്ഞ് അവരെ വയറ് നിറച്ച് കഴിപ്പിച്ച് കിടത്തുക, അത്ര മാത്രമേ ഇതിന് ആവശ്യമുള്ളൂ. പിന്നെ ബണ്ണ്, നമ്മൾ ഈ നാല് ബണ്ണായിട്ടുള്ള ഒരു പാക്കറ്റ് കിട്ടുള്ളൂ അത്. പിന്നെ അപ്പൊ നമ്മൾ ഭയങ്കര ഓവർ കോൺഷ്യസ് ഒന്നും ആയിട്ട് ഒരു കാര്യമില്ല. കഴിക്കാത്ത കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മളിങ്ങനെ പറയും രണ്ട് കാല് വയസ്സ് എത്ര ഫുഡ് ചാർട്ടൊക്കെ ഉണ്ട് ഡോക്ടേഴ്സിന്റെ, അതിൽ ആയിരത്തി ഇരുന്നൂറ് കലോറി എന്തോ ആണ് കുട്ടിക്ക് ഒരു ദിവസം വേണ്ടത്. അപ്പൊ നമ്മൾ അതൊക്കെ ഇങ്ങനെ ഭയങ്കര സയന്റിഫിക് ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്തിരുന്നിട്ട് അയ്യോ ഇന്ന് ആകെ രണ്ട് ഇഡ്ഡലിയേ കഴിച്ചിട്ടുള്ളൂ, അപ്പൊ ഒരു നൂറ് കലോറി പോലും എത്തിയിട്ടില്ലല്ലോ, അങ്ങനെയൊക്കെ നമ്മൾ അനാവശ്യമായിട്ട് ടെൻഷൻ അടിച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം ഇവര് കഴിക്കാൻ പോണില്ല. ബണ്ണെന്ന് പറഞ്ഞാൽ കുട്ടികൾ പൊതുവെ കഴിക്കണതാണ്. അത് ഒരു ബൺ കഴിച്ചാൽ തന്നെ അവരുടെ കുഞ്ഞു വയറാണ്, അത് നിറഞ്ഞോളും. അപ്പൊ നമ്മൾ ബണ്ണ് മൈദയാണല്ലോ, ഒട്ടും ഹെൽത്തി അല്ലല്ലോ, അങ്ങനെയൊന്നും ആലോചിക്കണ്ട. കാരണം നമ്മൾ പുറത്തൊരു സ്ഥലത്തേക്കാണ് വന്നിരിക്കണേ, അപ്പൊ അവര് വയറ് നിറയാൻ അവർ എന്താണെന്നുണ്ടെങ്കിൽ കഴിക്കട്ടെ. അപ്പൊ ഞാൻ എൻ്റെ യാത്രയിൽ ഇത് മാത്രമാണ് ഇവന് കൊടുക്കാറുള്ളൂ. ബണ്ണ്, അവല്, പൊരി, പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഇഡ്ഡലി, ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ ഒരു ഗ്ലാസ് പാല്, അത് ഒന്നര വയസ്സിന് ശേഷമാണ് പശുവും പാല് കൊടുക്കാൻ തുടങ്ങിയത്. ശരിക്കും രണ്ട് വയസ്സ് കഴിഞ്ഞിട്ടേ കൊടുക്കാൻ പാടുള്ളൂ എന്ന് പറയും. നമ്മൾ ഒന്നര വയസ്സ് കഴിഞ്ഞപ്പോൾ കൊടുക്കാൻ തുടങ്ങി. അത് ചായ കിട്ടുന്ന എല്ലാ സ്ഥലത്തും പാൽ എന്തായാലും തിളച്ച് കിടക്കുന്നുണ്ടാവും. അപ്പോൾ ക്യാൻറ്റീനോ അല്ലെങ്കിൽ ചെറിയൊരു റെസ്റ്റോറൻറ്റോ ഉണ്ടെങ്കിൽ അവിടെ പാല് ഉറപ്പായിട്ടുണ്ടാവും. പിന്നെ എൻ്റെ ഒരു നമ്പർ എന്താ വെച്ചാൽ നമുക്ക് ഉള്ളിലൊരു പേടിയാണ്, ഈ പശുവും പാലൊക്കെ ആണെങ്കിൽ നന്നായിട്ട് തിളപ്പിച്ചിട്ട്, കടയിൽ നിന്നല്ലേ വാങ്ങിക്കണേ, അപ്പോൾ നന്നായിട്ട് തിളപ്പിച്ചിട്ട് വേണമല്ലോ ഇവർക്ക് കൊടുക്കാൻ. അപ്പോൾ ഞാൻ ഈ പാല് വാങ്ങിക്കണതോടെ ഞാൻ പോയി നിൽക്കും. ഓൾറെഡി തിളച്ച പാലായിരിക്കും, എന്നാലും എൻ്റെ വക ചെറിയ ചില ഒരു നമ്പറൊക്കെ ഞാൻ ഇട്ട് നോക്കും എൻ്റെ സൈഡിൽ നിന്ന്. അതായത് പാട നീക്കിയിട്ടാണ് പാല് കൊടുക്കാവൂ, അതുകൊണ്ട് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ച് പാട നീക്കി തരാമോ. ശരിക്കും പാട നീക്കാൻ വേണ്ടിയിട്ടല്ല, നമുക്ക് ഒന്നും കൂടി ഒന്ന് തിളച്ചു എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞാൻ അവരുടെ അടുത്ത് നിന്ന് തന്നെ ആ പാല് തിളയ്ക്കണത് കണ്ടിട്ടാണ് അധികവും മേടിക്കാനായിട്ട് ശ്രമിക്കാറുള്ളൂ. അപ്പൊ രാവിലെ ചിലപ്പോൾ ആ ഒരു ഒരു ഗ്ലാസ് പാലും ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു ബണ്ണോ അല്ലെങ്കിൽ ഒരു പിടി അവലൊക്കെ ആയും കഴിച്ചിട്ടുണ്ടാവുക. എത്ര നിർബന്ധിച്ചാലും നമ്മളിനിയിപ്പോ നമുക്കറിയാം ഓറഞ്ച് അല്ലെങ്കിൽ ആപ്പിൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണതൊക്കെ നമുക്ക് അറിയാം. പക്ഷെ കഴിക്കാത്ത കുട്ടികളാവുമ്പോൾ അവരെന്താണോ കഴിക്കണത് അതിൽ നമ്മൾ തൽക്കാലം സമാധാനമായിട്ടിരിക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് പറ്റുള്ളൂ. കുത്തിക്കയറ്റി നമുക്ക് ഒന്നും കൊടുക്കാൻ വേണ്ടി പറ്റില്ല, അത് ഉറപ്പുള്ള കാര്യമാണ്. അത് ആദ്യം തന്നെ മനസ്സിലാക്കിക്കോളുക. ഇപ്പൊ ഇവിടെ ഇപ്പോൾ വന്നതിന് ശേഷം ഇവൻ്റെ ഒരു ഫുഡ് എന്ന് പറഞ്ഞാൽ രാവിലെ ഈ പറഞ്ഞ പോലെ ഒരു ബണ്ണ് കഴിച്ചിട്ടുണ്ട്, അതുപോലെ ഈ പാല് നമ്മൾ ക്യാൻറ്റീനിൽ നിന്ന് മേടിച്ചിട്ടുള്ള പാല് കഴിച്ചിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഈ അവലും പൊരിയും കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതൊരു ഹെവി ഫുഡൊന്നുമല്ല, ഒരു സ്നാക്കാണ്. എന്നാൽ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് അവല് കുറേശ്ശൊക്കെ ഉള്ളിലേക്ക് ചെല്ലുന്നുണ്ട്. പിന്നെ ഇഡ്ഡലി ചില സമയത്ത് അവൻ പറയും ഈ തക്കാളിയൊക്കെ ഇപ്പൊ നമ്മളവിടുന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നാലും അത് വേണ്ടാന്ന് പറയും. ചെന്റെ കളറൊന്നും വേറെ കാണുന്നത് ഇഷ്ടമല്ല, പ്യുവർ വൈറ്റ് ആയിട്ട് കഴിക്കണം അങ്ങനെയാണ്. അപ്പോൾ അവർക്ക് തോന്നുന്നത്. അതൊക്കെ കുട്ടികളുടെ സൈക്കോളജിയാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനെ വെറുതെ കയ്യിൽ പിടിച്ചിട്ട് ചിലപ്പോൾ ഒരു ഇഡ്ഡലി അല്ലെങ്കിൽ ഒന്നര ഇഡ്ഡലിയൊക്കെ ആവും ചിലപ്പോൾ ഉച്ചയ്ക്ക് കഴിച്ചിട്ടുണ്ടാവുക, വെറുതെ ഒന്നും കൂട്ടാതെ. കുറച്ച് കഴിയുമ്പോൾ നമ്മളിങ്ങനെ കുറച്ചൊന്ന് ശ്രദ്ധ മാറ്റി അതും ഇതൊക്കെ കാണിച്ചു കൊടുത്തിട്ട് ചട്നിയിൽ ഉപ്പിയിട്ട് വീണ്ടും വൈകുന്നേരം ആകുമ്പോൾ ഒരു ഒന്നോ രണ്ടോ ഇഡ്ഡലി കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ ഒരു ദിവസം എന്തായാലും ഒരു അഞ്ചാറ് ഇഡ്ഡലി കഴിക്കുന്നുണ്ട്. അപ്പൊ അത് മതിയെന്ന് വിചാരിച്ചിട്ട് ഇരിക്കുകയാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് നമുക്ക് ഈ ഒന്നും കഴിക്കാത്ത കുട്ടികളെ മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ. അധികവും പുറത്തുനിന്ന് ബേക്കറി വാങ്ങിച്ചു കൊടുക്കാതിരിക്കുക. അതുപോലെ പുറത്തുനിന്നുള്ള ഫുഡ്, പ്രത്യേകിച്ചും നമുക്ക് നോൺ വെജ് നമ്മൾ കഴിക്കാത്തതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. നോൺ വെജ് ഒന്നും കുട്ടികൾക്ക് പുറത്തുനിന്ന് കൊടുക്കാതെ ഇരിക്കുക. അതുപോലെ ഇപ്പോൾ കറികളാണെങ്കിലും ഈ കോളിഫ്ലവർ അതൊന്നും പുറത്തുനിന്ന് കുട്ടികൾക്ക് നല്ലതല്ല. കാരണം പെട്ടെന്ന് ഫുഡ് ഇൻഫെക്ഷൻ വരും. അത് വന്നാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മൾ ഇത്രയും ദൂരം വന്ന പർപ്പസ് എന്താണ്, എൻജോയ് ചെയ്യാൻ വേണ്ടി വന്നതാണ്, അതൊക്കെ പോയി കിട്ടും. അപ്പൊ അതുകൊണ്ട് ഞാൻ നമ്മുടെ എല്ലാവരുടെയും ഹാപ്പിനെസ് മാത്രമേ, കൂടാതെ അവൻ്റെയും കൂടി ഹാപ്പിനെസ്സേ നോക്കാറുള്ളൂ. ഫോഴ്സ് ചെയ്ത് ഫോഴ്സ് ചെയ്ത് കൊടുത്ത് കൊടുത്ത് കൊടുത്തിട്ട് അങ്ങനെ അവൻ്റെ എൻജോയ്മെന്റും കളയാറില്ല. പകലൊന്നും ഞാൻ വല്ലാതെ ബോധർ ചെയ്യാറില്ല. രാത്രി മാത്രം ഈ പറഞ്ഞ പോലെ വയറ് നിറച്ച് ഇഡ്ഡലി കൊടുത്തിട്ട് കിടത്താൻ വേണ്ടി നോക്കാറുണ്ട്. പിന്നെ ഒരു വയസ്സാവണതിന് മുമ്പുള്ള കുട്ടികളുടെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, യാത്രയിൽ എന്തൊക്കെ എടുക്കുക എന്നുള്ളതൊരു, എനിക്ക് തോന്നുന്നു ഒരു മീഷോ ഹോൾ വീഡിയോ ചെയ്ത സമയത്താണെന്ന് തോന്നുന്നു ഞാനത് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിലുണ്ടായിരുന്നു. അപ്പോൾ കുറുക്ക് ഫോമിൽ ഈ അവല് തന്നെ പൊടിച്ചിട്ട് കയ്യിലെടുക്കും. അവലും പനങ്കൽക്കണ്ടവും കൂടി പൊടിച്ച് കയ്യിലെടുക്കും. ഇപ്പോൾ ഫ്ലാസ്കിൽ തിളച്ച വെള്ളം ഉണ്ടെങ്കിൽ കുറുക്കി കൊടുക്കാം.
പൊരി തന്നെ, പൊരിയും പനങ്കൽക്കണ്ടവും കൂടി പൊടിച്ചിട്ട് നമ്മൾ കയ്യിലെടുക്കുക. അപ്പോൾ അത് ഒരു വയസ്സിന് മീതെയുള്ള കുട്ടികൾക്ക് കുറുക്കാണെങ്കിൽ ഫ്ലാസ്കിലെ വെള്ളം കൊണ്ട് കുറുക്കി കൊടുക്കാം. പിന്നെ ഓട്സ്, ഓട്സും പനങ്കൽക്കണ്ടവും പൊടിച്ച് വെക്കുക ഇതുപോലെ ഫ്ലാസ്കിലെ വെള്ളത്തിൽ. അത് അതൊക്കെയാണ് നമുക്ക് യാത്രയ്ക്ക് എടുക്കാൻ പറ്റുന്നത്. പിന്നെ ചെറുപഴം, ഓറഞ്ച്, അതൊക്കെ ഓരോ കുട്ടികളുടെ ഇഷ്ടം. ഇവിടെ ഒന്നും ഓറഞ്ചൊന്നും കൊണ്ടുവന്നിട്ടൊന്നും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഒരു അല്ലിയൊക്കെ കഴിക്കുന്നു മാത്രമേ ഉള്ളൂ. അവനവൻ്റെ കുട്ടികളുടെ മൂഡും അവനവൻ്റെ കുട്ടികളുടെ ഇഷ്ടങ്ങളും അനുസരിച്ചിട്ട് അവരെ ഫോഴ്സ് ചെയ്യാതെ അവരുടെ ഇഷ്ടത്തിന് വിട്ടിട്ട് ഭക്ഷണം കഴിപ്പിക്കുക എന്നുള്ളതാണ്.
ഈ ഒരു യാത്രയുടെ ഇടയിൽ ശരിക്കും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ടതാണ് പശുപ്പാറ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് എ വി ടിയുടെ ഒരു പ്രൈവറ്റ് എസ്റ്റേറ്റും അതുപോലെ തന്നെ എ വി ടിയുടെ ചെറിയൊരു ഔട്ട്ലെറ്റും. ഔട്ട്ലെറ്റിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്നാക്ക് ഉണ്ട്, അതുപോലെ നല്ല ചായ കുടിക്കണമെങ്കിൽ ചായ ഉണ്ട്, അതുപോലെ ഐസ്ക്രീം ഉണ്ട് കുട്ടികൾക്ക്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ പ്രൈവറ്റ് എസ്റ്റേറ്റ് ആയതുകൊണ്ട് തന്നെ അവിടെ അതുപോലെ ഇരിക്കാൻ ബെഞ്ചും അതുപോലെ നമുക്ക് ഇരുന്നാലുള്ള ഒരു സീനറി എന്ന് പറയണത് എപ്പോഴും നമുക്ക് ലൈഫിൽ സൂക്ഷിക്കാൻ പറ്റുന്ന നല്ല നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ നല്ല സ്പോട്ടായിരുന്നു. അപ്പോൾ നമുക്ക് വേറെ റെസ്റ്റോറൻ്റ് ഒന്നും വഴിയിലില്ലാത്തതുകൊണ്ട് നമ്മളിത് കണ്ടപ്പോൾ കയറിയതാണ്. ഹോൾ ലീഫ് എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ ഔട്ട്ലെറ്റ്. അപ്പോൾ അവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ ചായ കുടിക്കാൻ ഇരിക്കണ ആംബിയൻസ് ആണ് ഏറ്റവും, കണ്ടില്ലേ, ആ ഒരു തേയിലത്തോട്ടങ്ങളും മലയും ഒക്കെ കണ്ടുകൊണ്ട് നമുക്ക് ആസ്വദിച്ച് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.